ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നമ്മുടെ ഓണസദ്യയിലെ ഒരു പ്രധാനപ്പെട്ട ഇനമായ പുളിയിഞ്ചി ഉണ്ടല്ലോ, injikkari എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ puli inji നമുക്ക് ഉണ്ടാക്കാം. എല്ലാവരും പൊതുവേ പറയുന്ന പേര് puli inji എന്നായതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. അല്ലെങ്കിൽ പലർക്കും injikkari എന്താണെന്ന് മനസ്സിലായിന്നിരിക്കില്ല. injikkari എന്ന് പറയുമ്പോൾ ഇഞ്ചി മറ്റ് പച്ചക്കറി വയ്ക്കണ പോലെയാണെന്ന് വിചാരിക്കും. അല്ല, നമ്മുടെ പുളിയിഞ്ചിയാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 300 ഗ്രാമോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി എങ്ങനെ അരിയുന്നത് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയെല്ലാം ഞാൻ ദേ കഴുകി തൊണ്ടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നും എടുത്തിട്ട് കനം കുറച്ച് പീസുകളായിട്ടിങ്ങനെ മുറിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ ചെറുതായ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് ഞാൻ പൊടിയായിട്ട് അടിക്കാൻ പോകുന്നത്. അത് ഈ പച്ചക്കറി അരിയുന്ന ജാറുണ്ട്, അപ്പോൾ അതാകുമ്പോൾ നല്ല കറക്റ്റ് പൊടിയായിട്ട് അരിഞ്ഞ് തന്നെ കിട്ടും, അരഞ്ഞു പോവില്ല. അരഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഞാൻ ഇഞ്ചിയെല്ലാം ദേ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഇത് ദേ ഈ ജാറിലേക്ക് ഇട്ടിട്ട് എനിക്ക് പൊടിച്ച് കിട്ടാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഇത് പൊടിയായിട്ട്, വളരെ പൊടിയായിട്ട് അരിയണം, ഇല്ലെങ്കിൽ ഇഞ്ചി ഇങ്ങനെ കടിക്കരുത് ഇഞ്ചിക്കറിയിൽ. അങ്ങനെ വേണം ഇഞ്ചി കിടക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യൂ, ഇഞ്ചി പൊടിക്കാൻ ഇപ്പോൾ ജാറില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, ഈ പാകത്തിൽ തന്നെ എടുത്തിട്ട് അങ്ങോട്ട് വെറുതെ ഇത്തിരി വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് നല്ലപോലെ വറുത്തെടുക്കുക. എന്നിട്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് കറിയാക്കി എടുക്കാം. അതിന് ടേസ്റ്റ് നമ്മൾ കൈ കൊണ്ട് അരിയുന്നതാണ് ഏറ്റവും ടേസ്റ്റ്, ഈ പൊടി പൊടിയായിട്ട് അരിയുമ്പോൾ. പക്ഷേ അതൊന്നും തീരെ പൊടിയായിട്ട് അരിയാൻ നടക്കില്ല. എനിക്കാണെങ്കിൽ ഇഞ്ചി എടുത്താൽ കൈ പുകഞ്ഞിട്ട് നിൽക്കുകയില്ല. അപ്പോൾ ഇവർ എൻ്റെ ഹസ്ബൻഡും മോനും സഹായിക്കണോണ്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇനിയുള്ള പണിയൊക്കെ ഞാൻ ചെയ്യും, പക്ഷേ അരിയാൻ പുകഞ്ഞിട്ട് നിൽക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ അരിഞ്ഞിട്ട് വരാം. നിങ്ങൾക്കപ്പോൾ അരിയാൻ വിഷമമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം ഒന്ന് വറുത്തിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കണേ ഞാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഞ്ചി അരിഞ്ഞു വരുമ്പോഴേക്കും ഇത്രയും നല്ലൊരു വലിയ ഉരുള പുളിയാണ് ഞാൻ എടുത്തേക്കണത്. ഇതൊരു 100 ഗ്രാം കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതെടുത്ത് വെള്ളം ഒഴിച്ചിടാം. ഈ കാണുന്നത് ഉപ്പാണ് കേട്ടോ. എനിക്ക് അടുത്ത വീട്ടിൽ നിന്ന് പുളി, നല്ല പുളി കിട്ടും. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഉപ്പിട്ട് വെക്കണത് നല്ലതാണ്, പുളി കേടാവാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പുളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനൊക്കെ ഇട്ട് വയ്ക്കാം. എന്നിട്ട് പോയി ഇഞ്ചി അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയെല്ലാം നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഈ പുളിയെ പിഴിഞ്ഞിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ നമുക്കൊരു 2-3 പ്രാവശ്യം പിഴിഞ്ഞെടുക്കേണ്ടി വരും. ഇതിൻ്റെ കൊഴുപ്പ് മുഴുവൻ കിട്ടാൻ പാകത്തിന് നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ പുളി പിഴിയുമ്പോഴാണ് എനിക്കൊരു ടിപ്സ് ഓർമ്മ വന്നത്. പണ്ടൊക്കെ ഞങ്ങൾ കൊച്ചുങ്ങളായിരിക്കുമ്പോൾ എൻ്റെ അച്ഛനാണ് ഞങ്ങൾക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് തരിക. അപ്പം ഇഞ്ചിക്കറിക്ക് പച്ചമുളക് വേണേ, ഞാൻ പച്ചമുളക് എടുത്തിട്ടില്ല, അത് നമുക്ക് എടുക്കണം. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അച്ഛൻ പറയും പുളി വെള്ളത്തിലിട്ട മോളെ എന്ന് പറയും, അല്ലെങ്കിൽ അമ്മോട് പറയും ഇട്ടോളാൻ. എന്നിട്ട് ആണ് ഇഞ്ചിയും പച്ചമുളകും അരിയാൻ തുടങ്ങുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ പുളി അങ്ങോട്ട് പിഴിയും കൈ ഉപയോഗിച്ച്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും എരിവൊക്കെ കഴിയുമ്പോൾ പറ്റില്ലേ ഇഞ്ചിയും പച്ചമുളകും എടുത്ത് കഴിയുമ്പോൾ, അത് ഈ പുളി അങ്ങോട്ട് പറ്റുമ്പോൾ പോയിക്കോളും. നല്ലൊരു ടിപ്പല്ലേ? അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക. നിങ്ങളും വേണമെങ്കിൽ അങ്ങനെ പരീക്ഷിച്ചോളൂ. കൈ കൊണ്ട് അരിയുന്നവർ നല്ല ഒരു റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ നമുക്കിത് പുളി മുഴുവനും പിഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പോൾ നമ്മുടെ പുളിയെല്ലാം പിഴിഞ്ഞ് ഞാൻ ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ കൈ കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ഒഴിക്കണത്. കൈ കാണിച്ചൊന്ന് അരിച്ചൊഴിക്കണേ ഉള്ളൂ. അതല്ലാതെ നമ്മൾ മറ്റേ അരിപ്പകളൊന്നും ഉപയോഗിക്കണില്ല. അരിപ്പയൊക്കെ ഉപയോഗിച്ചാൽ തന്നെ അതിൽ തന്നെ കുറേ തങ്ങിപ്പോകും ഇതിൻ്റെ കൊഴുപ്പൊക്കെ. അപ്പോൾ അതിനിട കൊടുക്കണ്ട. ചെറിയ തട്ടും തരിയൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഴാറില്ല. അങ്ങനെ വീണിട്ടുണ്ടെന്ന് സംശയം ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് നേരം ഒന്ന് അനക്കാണ്ട് വെച്ചതിന് ശേഷം അത് മുകളിൽ നിന്ന് അങ്ങോട്ട് ഊറ്റി മാറ്റിയിട്ട് അടി ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ കൈ വെച്ചിട്ട് വീണ്ടും അരിച്ചതിലേക്ക് ഒഴിച്ചാൽ മതി. കൈ വെച്ചിട്ട് തന്നെ അരിച്ചൊഴിച്ചാൽ മതിയാകും. പിന്നെ ഇതിപ്പോൾ നല്ലോണം വെള്ളമുണ്ട്. ഒരു 4-5 പ്രാവശ്യമെങ്കിലും ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് ഈ വെള്ളം കഴുകി ഇങ്ങനെ പുളിയെ. പക്ഷേ ഈ കൂടുതൽ വെള്ളം വയ്ക്കുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അതിങ്ങനെ തിളച്ച് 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 കുറുകി വരണം. നല്ലപോലെ കുറുകി കിട്ടും തിളച്ച്. അപ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുന്നത് മാത്രമല്ല കേടാവാണ്ടിരിക്കുകയും കൂടി ചെയ്യുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചേർത്ത് തിളപ്പിക്കാം. നമുക്കിനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതിടാം. നമ്മൾ പച്ചമുളകും കൂടി ഇടണതുകൊണ്ടാണ് ഇത്ര ഇടണേ, ഇല്ലെങ്കിൽ ഇത് കൂടുതൽ ഇടണം. പച്ചമുളക് എന്തായാലും വേണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു പരന്ന തവിയാണ് നല്ലത് കേട്ടോ, വച്ച് ഇളക്കിയിട്ട് തിളപ്പിക്കാൻ വയ്ക്കാം. ഞാനൊരു 4 പച്ചമുളക് കൂടി ഈ ഇഞ്ചിയിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുക, കനം കുറച്ച് അരിയണം. ഞാനിപ്പോൾ ഇത് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യണേ. ഇത് അരയരുത് കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. ഇഞ്ചിയുടെ കൂടെ തന്നെ ഇടണമെന്നൊന്നുമില്ല, വേറെ ഇട്ടും അടിച്ചെടുക്കാം. നമ്മുടെ പുളി അവിടെ തിളയ്ക്കുന്ന നേരത്ത് ഞാൻ ഇപ്പുറത്തൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, രണ്ടടുപ്പിലായിട്ടാണ് വെച്ചേക്കണേ. അതിലേക്ക് നല്ലോണം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം വേണം ഇതിന് കേട്ടോ. നമ്മുടെ കടുകൊക്കെ പൊട്ടി തീരാനായിട്ടുണ്ട്. നമുക്കൊരു 4-5 വറ്റൽമുളക് എടുത്തിട്ട് രണ്ടോ മൂന്നോ ആയിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു 4 തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊട്ടലെല്ലാം നിന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി അല്ലെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ നമ്മുടെ ഇഞ്ചി മുഴുവനും ഇടുന്നതിന് മുമ്പ് ലാസ്റ്റ് ട്രിപ്പിലേക്ക് ആ പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് മൊരിയണ വരെ, മൊരിഞ്ഞു വന്ന വരെ മൂപ്പിച്ചെടുക്കാം. അതിനിടയ്ക്ക് ഇവിടെ നമ്മുടെ പുളിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മൺചട്ടിയിലോ കൽച്ചട്ടിയിലോ വെക്കണേ injikkari വെക്കുമ്പോൾ. കാളിനാണെങ്കിലും അങ്ങനെ തന്നെ വേണ്ടത്. ഇതിപ്പോൾ injikkari കാളിൻ്റെ അത്രയും അളവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഇതിൽ വെക്കണേ. വലിയ കൽച്ചട്ടി ഞാൻ പറഞ്ഞല്ലോ ഗ്യാസിൻ്റെ പ്രശ്നം ഒരു സമയമാവും അതിലൊക്കെ ആയി വരാനായിട്ട്. ഞാൻ നോക്കട്ടെ, നാളെ എന്തായാലും കാളൻ വയ്ക്കുന്നുണ്ട് ഞാൻ. പറ്റുവാണെങ്കിൽ കൽച്ചട്ടിയിൽ വയ്ക്കാം, ഇല്ലെങ്കിൽ അതനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇതൊന്ന് കുറുകി വരട്ടെ. ഗ്യാസിൻ്റെ പ്രശ്നത്തിൽ കൂടുതൽ നമുക്കത് വെയിറ്റ് അതെടുത്ത് പൊക്കാനുള്ള പാട് ഒക്കെയാണ്. ചൂടായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, ഗ്യാസിൻ്റെ ചിലവൊന്നും കണക്കാക്കാനൊന്നുമില്ല. പക്ഷേ വെയിറ്റാണ് അപാരം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം നമ്മുടെ രണ്ട് സാധനങ്ങളും അവിടെ ഇത് അത് മൂക്കട്ടെ, ഇവിടെ ഇത് കുറുകട്ടെ. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യണേന്ന് നോക്കാം. നമ്മുടെ ഇഞ്ചിയെല്ലാം മൂത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ, സമയം എടുക്കൂലോ, നല്ലോണം സാധനമുണ്ട്. കളറൊക്കെ മാറി തുടങ്ങിയതേ. നമ്മളിങ്ങനെ ഇളക്കിയിട്ടൊന്ന് വിടർത്തിയിട്ട് കൊടുക്കണേ, അപ്പോൾ കട്ടി കുറഞ്ഞ് കിട്ടുമല്ലോ, അപ്പോൾ എളുപ്പത്തിൽ മൂത്ത് കിട്ടും. അപ്പോൾ ഇതൊന്നും കൂടെയൊക്കെ മൂത്ത് വരട്ടെ, നല്ലോണം മൂക്കാനുണ്ട് ഇനി. നമ്മുടെ പുളിയും നല്ലപോലെ തിളച്ചൊക്കെ വരുന്നുണ്ട് എന്ന് വെച്ചിട്ട് കാര്യമായിട്ട് കുറുകിയിട്ടൊന്നുമില്ല കേട്ടോ. അതേ കണ്ടോ, ഇത് പൊടിക്കൊന്ന് കുറുകിയിട്ടുണ്ടോ എന്ന് സംശയം, അത്രയേ ഉള്ളൂ. അപ്പം നല്ലപോലെ കുറുകി വരട്ടെ. നമ്മുടെ ഇഞ്ചിയൊക്കെ മൂത്ത് തുടങ്ങി. ഒന്നിന്നൊന്ന് വിട്ടു പോകുന്നുണ്ട്. മറ്റേ കൂടി പിടിച്ച് കിടക്കുമല്ലായിരുന്നു, എല്ലാം കൂടെ വിടർന്ന് തുടങ്ങി, അങ്ങോട്ട് ഓരോന്നോരോന്നായിട്ട് വിടർന്ന് മാറി തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് കൈ വിടാണ്ട് ഇളക്കണമെന്നില്ല, എന്നാലും ശ്രദ്ധയോടെ അടുത്ത് നിന്ന് തന്നെ ഇങ്ങനെ ഇളക്കി മൂപ്പിച്ചെടുക്കാം നമുക്ക്. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, injikkari ഉണ്ടാക്കുമ്പോൾ നമുക്ക് പഴയ പുളി ഉപയോഗിക്കണം കേട്ടോ. കറുത്ത കളറുള്ള പുളി ഉണ്ടാവില്ലേ, ഞാനിപ്പോൾ എടുത്ത പുളിയുടെ കളറ് കണ്ടോ, കറുപ്പല്ലേ? അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല injikkari. ഇതേ ഈ ഇഞ്ചി കിടക്കുന്ന കണ്ടോ, അതുപോലത്തെ കളറായിരിക്കും വെള്ള കളറ് പുളി ഉപയോഗിച്ചാൽ injikkariക്ക് ഉണ്ടാവുക. Injikkari എന്ന് പറയുമ്പോൾ നല്ല കറുത്തിരിക്കണ്ടേ, എത്രയുണ്ട് പഴയത് കിട്ടും അത്രയുണ്ട് നല്ലത്. എൻ്റെ അത്ര പഴയതൊന്നുമല്ല, എന്നാലും ഇതേപോലെ ഇരിക്കില്ല കളർ എന്തായാലും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ പുളിയെല്ലാം കുറുകി തുടങ്ങിയിട്ടുണ്ട്. പുളി മണവും മാറി, പച്ചമണം ഉണ്ടാവും പുളിയുടെ, അതൊക്കെ മാറി തുടങ്ങി. പക്ഷേ അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ഉപ്പിടണു. ഞാനിത് ഇത്തിരി നീണ്ടു പോകും injikkariയുടെ കേട്ടോ, അത് പക്ഷേ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പറയാൻ ടിപ്സോ അല്ലെങ്കിൽ ചേർക്കാനോ ഒക്കെ ഉണ്ടാവും, അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. പുളിയല്ലേ, നല്ല പുളിയായതുകൊണ്ട് ഉപ്പിൻ്റെ കുറവ് നല്ലോണം വരാൻ വഴിയുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നോക്കിയത്. അതുപോലെ തന്നെ ഞാൻ ഈ ഇഞ്ചിയിലേക്കും സ്വല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇഞ്ചിയെല്ലാം ഇങ്ങനെ വലിഞ്ഞു വന്നപ്പോഴേക്കും ഇഞ്ചിയൊക്കെ വെളിച്ചെണ്ണ കുടിച്ച് തീർത്ത് അങ്ങനെ ഉണങ്ങിയ മാതിരിയായി. അപ്പം അതുകൊണ്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചുമച്ചിട്ട് ഇവിടെയൊന്നും നിൽക്കില്ല, ഇപ്പം തന്നെ ചുമ വരുന്നുണ്ട്.
അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ ദേ നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് മൊരിഞ്ഞാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ പുളിയും നല്ലപോലെ കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒന്നുകൂടെ ഒന്ന് ആവാനുണ്ട്. ആ സമയം കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. ഞാൻ ദേ ഒരു കട്ട ശർക്കര എടുത്ത് വച്ചിട്ടുണ്ട് ഇവിടെ. ഇത് തന്നെ മതിയാവുമോയെന്നറിയില്ല, ചിലപ്പോൾ ഇതിൻ്റെ പകുതിയും കൂടെ അല്ലെങ്കിൽ ഇത്രയും തന്നെയുള്ളൊരു കഷ്ണം കൂടി വേണ്ടി വരാൻ വഴിയുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചീവി വയ്ക്കാം. നമ്മുടെ ശർക്കരയെല്ലാം ഞാൻ പൊടിച്ച് വച്ചിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ തീ ഓഫാക്കി. ഇനി നമുക്കിത് കോരി നമ്മുടെ പുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ പുളി ഇത്രേ കുറുകിയിട്ടുള്ളൂ. ഞാൻ ഈ സമയത്താണ് ഇഞ്ചി ചേർക്കണേ കേട്ടോ. നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പറയുന്നത് കേൾക്കണ്ടല്ലോ അല്ലേ? ഞാൻ എക്സോസ്റ്റ് ഓൺ ചെയ്തുകൊണ്ടേ. ഇനി നമുക്ക് എപ്പോഴും ചെയ്യാറുള്ള പോലെ തന്നെ ഇതിൽ നിന്ന് കുറച്ച് കോരി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് തിരിച്ച് ഇതിലേക്ക് തന്നെ ആക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി ചേർത്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ, നമ്മുടെ പുളി ഒന്നും കൂടെയൊക്കെ കുറുകി വന്ന കണ്ടോ. ഇനി ഇത് ഇഞ്ചിയും പുളിയും കൂടെ ചേർന്ന് ഒന്നും കൂടെ ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ നമ്മുടെ പുളിയും ഇഞ്ചിയും എല്ലാമായിട്ട് നല്ലപോലെ അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, നല്ല കളറല്ലേ നോക്കൂ, ഇഞ്ചിക്കറിയുടെ കളറ് കണ്ടോ. ഇത് നല്ലോണം ഇനി കുറുകും ഒന്നുകൂടി ഇരുന്നിട്ട്, മൺചട്ടിയും കൂടെ അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഈ സമയത്ത് നമ്മുടെ പൊടിച്ചു വെച്ചേക്കണ ശർക്കര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മധുരം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, പക്ഷേ ഇഞ്ചിക്കറിക്ക് സ്വല്പം മധുരം മുന്നിട്ട് നിൽക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. ഇവിടെ നല്ലപോലെ ഞാൻ മധുരം ഇടും. ഇനിയിപ്പോൾ നമ്മളിത് ഇട്ടാൽ ഇപ്പം തന്നെ ഒന്നും ടേസ്റ്റ് ആയിട്ടുണ്ടാവില്ലേ, ഇഞ്ചി നല്ല ടേസ്റ്റൊന്നും ആയില്ല എന്ന് പറയണ്ട. അപ്പം തന്നെ രുചിച്ച് നോക്കിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് ഒരു വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴേക്ക് നമുക്ക് ഇതിൻ്റെ ശരിയായ ടേസ്റ്റ്, അതായത് ഇഞ്ചിയിലേക്കും പുളിയിലേക്കും മധുരവും എരിവും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം യോജിച്ച് വരുള്ളൂ. അപ്പോഴേ നമ്മുടെ injikkari നാളേക്ക് ഒന്നുകൂടി ടേസ്റ്റാകും. രാത്രി ആവാണ്ട് ടേസ്റ്റ് ഒട്ടും അറിയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ഉപ്പുണ്ട്, കുറച്ച് പുളിയുണ്ട്, അങ്ങനെയൊക്കെ തോന്നുള്ളൂ. ആ മധുരമൊന്നും ഒട്ടും അറിയാൻ പോണില്ല ഈ സമയത്ത്. അപ്പം അതുകൊണ്ട് ആരും വിഷമിക്കണ്ട injikkari നന്നായില്ല എന്ന്. അതവിടെ ഇരുന്ന് ശരിയായിക്കോളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓണം സദ്യ സ്പെഷ്യൽ injikkari റെഡി ആയിട്ടുണ്ട്. puli inji എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ സപ്പോർട്ടുകളെല്ലാം പതിവ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ വീണ്ടും പുതിയൊരു റെസിപ്പിയായിട്ട് വരാം. പിന്നെ വൈകിട്ട് നമ്മുടെ ശർക്കര വരട്ടിയും നാലുപേരി ഇടുന്നുണ്ട്, അതും എല്ലാവരും മറക്കാണ്ട് കാണണം കേട്ടോ. അപ്പോൾ ബൈ.